ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എങ്ങനെ കുക്കറിൽ എളുപ്പത്തിൽ കുറഞ്ഞ വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് chicken curry ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനോട്ട് ആവശ്യമായ മറ്റുള്ള ചേരുവകൾ നമുക്ക് ഒരുക്കാം. അതിനായിട്ട് 3 മീഡിയം അളവിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി തൊലി കളഞ്ഞ് കഴുകിയ ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. സവാള അരിയുമ്പോൾ എപ്പോഴും കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം. സവാള അരിഞ്ഞതും നമുക്ക് മാറ്റി വയ്ക്കാം. 2 വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചിയും ഇതിലോട്ട് ചേർക്കാനായിട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ചതച്ചെടുക്കാം. ഞാനിവിടെ കല്ലിലാണ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുള്ളത്. മിക്സി ഉള്ളവർക്ക് അതിലും അടിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ ഉണ്ടമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള ഉണ്ടമുളകാണ്. അത് ഒന്ന് ഇതിലോട്ട് അരിഞ്ഞു ചേർക്കാം. 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. തക്കാളി പേസ്റ്റായിട്ട് ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റാക്കിയും ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേറൊരു പാത്രത്തിൽ 1/2 സ്പൂൺ പെരുംജീരകം, ഒരു ബേ ലീഫ്, ഒരു കഷ്ണം കറുകപ്പട്ട, ഒരു ഏലക്കായ ചതച്ച് വേണം ചേർക്കാനായിട്ട്, 4 ഗ്രാമ്പു. ഇതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഒരു നാരങ്ങയുടെ നീര് കൂടി നമുക്ക് ചിക്കൻ കറിയിലോട്ട് ആവശ്യമായിട്ടുണ്ട്. നാരങ്ങയെ നമുക്ക് എടുത്ത് വയ്ക്കാം. ശേഷം നമുക്ക് കുക്കറിലോട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം ചേർക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കറിവേപ്പിലയും ഇതിലോട്ട് ചേർത്ത് നമുക്ക് കൈ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. എപ്പോഴും സവാള ഉടയുന്ന രീതിയിൽ ശക്തമായിട്ട് തന്നെ ഉടച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് ഉടച്ച് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഏലക്കായ, കറുകപ്പട്ട, ബേ ലീഫ്, പെരുംജീരകം, ഗ്രാമ്പു ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അതിലോട്ട് ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ നന്നായി പഴുത്ത നാരങ്ങയല്ല എൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളത്. നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ നല്ല പഴുത്ത നാരങ്ങയും നല്ല നീരുള്ള നാരങ്ങയും നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. അതിനെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് 1-2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്.
അതിലോട്ട് എരിവുള്ള മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ 1 സ്പൂൺ, ഗരം മസാല 1 സ്പൂൺ, പഞ്ചസാര 1 സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ പഞ്ചസാര ചേർക്കുന്നത് എപ്പോഴും കറിക്ക് കുറച്ച് രുചി കൂടുന്നതിനായിട്ടാണ്. ഇതിലോട്ട് കുറച്ച് ചൊറുക്ക കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ നീര് ചേർക്കുമ്പോൾ ചൊറുക്ക ചേർക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഞാനിവിടെ ചൊറുക്കയും നാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അധികം വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, നമ്മൾ കൂട്ടി തിരുമിയാണ് വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം സ്പൂൺ വെച്ചാണ് മിക്സ് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ സ്പൂൺ വെച്ച് നമുക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്, ചിക്കൻ്റെ അളവ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ കൈ വെച്ച് തന്നെ നന്നായിട്ട് ഉടച്ച് എല്ലാനും മിക്സ് ചെയ്തു. അതിലോട്ട് ഒരു ചെറിയ കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ 2 വിസിലാണ് കേൾപ്പിച്ചിട്ടുള്ളത്. 2 വിസിൽ വന്ന ശേഷം ഉടൻ തന്നെ വിസിൽ കളഞ്ഞ് ഓപ്പൺ ചെയ്തു. കാരണം 2 വിസിൽ കേട്ടിട്ട് വിസിൽ പോകുന്നത് വരെ വെക്കാൻ പാടില്ല, ഒരുപാട് വെന്ത് പോകും. പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം നമുക്ക് ഉപ്പും എരിവെല്ലാം പാകമാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.